നമസ്കാരം. ശരീരത്തിന്റെയും വസ്ത്രധാരണത്തിന്റെയും പേരിൽ വളരെയധികം സൈബർ അധിക്ഷേപങ്ങൾ നേരിടുന്ന താരമാണ് നടി ഹണി റോസ്. അടുത്തിടെ ഇത്തരം അധിക്ഷേപങ്ങൾക്കെതിരെ വലിയൊരു നിയമ പോരാട്ടം തന്നെ ഹണി നടത്തിയിരുന്നു. വ്യവസായിയായ ബോബി ചെമ്മണ്ണൂരിനെതിരെയായിരുന്നു ഹണി പരാതി നൽകിയത്. സ്ത്രീത്വത്തെ അപമാനിച്ചെന്നും ദ്വയാർത്ഥ പ്രയോഗം നടത്തിയെന്നും കാണിച്ച് ഹണി നൽകിയ പരാതിയിൽ ബോബിയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. സംഭവത്തിൽ വലിയൊരു വിഭാഗം ഹണി റോസിനെ പിന്തുണച്ചപ്പോൾ ഒരു കൂട്ടർ ബോബി ചെമ്മണ്ണൂരിനെയാണ് പിന്തുണച്ചത്. വെച്ചുകെട്ടിയല്ലേ നടക്കുന്നത്, പിന്നെ എന്തിനാണ് നടി ഇത്രയും ബഹളം വെക്കുന്നതെന്നായിരുന്നു ആക്ഷേപം. ഇപ്പോഴിതാ ഇതിന് മറുപടി നൽകുകയാണ് ഹണി റോസ്. ഒരു വാർത്താ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് നടി മാന്യമായി മറുപടി നൽകിയത്. ഞാൻ വെച്ച് കെട്ടിയാൽ എന്താണ് പ്രശ്നം? ഇനി ഞാൻ വെച്ച് കെട്ടിയാണ് പോകുന്നതെങ്കിൽ അത് ആരെയാണ് ബാധിക്കുന്നത്? ഇത് എന്നെ ബാധിക്കുന്ന കാര്യമല്ലേ? ഇതൊക്കെ നിങ്ങളെ എങ്ങനെയാണ് ബാധിക്കുന്നത് എന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്റെ ശരീരത്തിൽ നൂറ് ശതമാനം അഭിമാനിക്കുന്ന വ്യക്തിയാണ് ഞാൻ. വെച്ച് കെട്ടാണെങ്കിൽ തന്നെ എന്റെ ശരീരത്തിലെ, മറ്റാരുടെയെങ്കിലും ശരീരത്തല്ലല്ലോ. ഇതൊന്നും നമ്മൾ ആരെയും ബോധിപ്പിക്കേണ്ട വിഷയങ്ങളല്ല. എത്രത്തോളം വൃത്തികേടുകളാണ് വരുന്നത്, ഇത് ഞാൻ എങ്ങനെ തെളിയിക്കണമെന്നാണ് നിങ്ങൾ പറയുന്നതെന്ന് നടി ചോദിക്കുന്നു. ഭയങ്കര ഫ്രസ്ട്രേഷൻ ആയിട്ടുള്ള ഒരു കൂട്ടം ആളുകൾ ഉണ്ടാക്കി വെക്കുന്ന ചിന്താഗതികളാണ് കെട്ടിയൊരുക്കി നടന്നാൽ തെറി വിളിക്കാമെന്ന ചിന്ത. അങ്ങനെ യാതൊരു അധികാരവുമില്ല. ഇതിനൊക്കെ ശക്തമായ നിയമങ്ങളുണ്ട്. ആ നിയമം അതിൻ്റെതായ രീതിയിൽ നിയമപരമായി തന്നെ പോകും. സമൂഹത്തിൽ പെരുമാറേണ്ടത് എങ്ങനെയാണെന്നൊക്കെ നമ്മൾ ചെറുപ്പത്തിലെ പഠിക്കേണ്ടതല്ലേ? ഒരു സ്ത്രീയോടും പുരുഷനോടും മുതിർന്നവരോടുമൊക്കെ എങ്ങനെ പെരുമാറണമെന്ന് കുടുംബത്തിൽ നിന്നും സ്കൂളുകളിൽ നിന്നുമൊക്കെ നമ്മൾ പഠിക്കേണ്ടതാണ്. മറ്റൊരാളെ ഉപദ്രവിക്കാൻ പോകാത്തിടത്തോളം കാലം എൻ്റെ ശരീരത്തിൽ എന്തും ചെയ്യാനുള്ള അവകാശം എനിക്കുണ്ട്, സ്വാതന്ത്ര്യം എനിക്കുണ്ട്. ഞാൻ ചെയ്യുന്ന കാര്യങ്ങളുടെ ശരിയോ തെറ്റോ അല്ല. എൻ്റെ ശരികൾ നിങ്ങൾക്ക് ശരിയാകണമെന്നില്ല. എല്ലാവരെയും എല്ലാം ബോധ്യപ്പെടുത്തി ശരിയെന്ന കാര്യങ്ങൾ മാത്രം ചെയ്യാൻ എനിക്ക് സാധിക്കില്ല. ഇത് എൻ്റെ ജീവിതമല്ലേ? ഇതിലേക്ക് ആരും കൈകടത്തരുതെന്നേ എനിക്കുള്ളൂ. മറ്റൊരാളെ ഉപദ്രവിക്കാൻ പോകാത്തിടത്തോളം സമാധാനവും സന്തോഷമായും ജീവിക്കാനുള്ളൊരു അന്തരീക്ഷം നമുക്കിവിടെയുണ്ട്. അങ്ങനെ ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. എൻ്റെ മനസാക്ഷിക്ക് അനുസരിച്ചാണ് ഞാൻ ജീവിക്കുന്നത്. അങ്ങനെ മുന്നോട്ട് പോവുക എന്നതാണ് എൻ്റെ ആഗ്രഹം എന്ന് ഹണി റോസ് പറയുന്നു. അതേസമയം ഈ പ്രതികരണത്തിന് താഴെയും നടിക്കെതിരെ വിമർശനങ്ങൾക്ക് കുറവൊന്നുമില്ല. മാന്യമായ വസ്ത്രം ധരിക്കണമെന്നാണ് ഇപ്പോഴും ചിലരുടെ ഉപദേശം. വെച്ച് കെട്ടുന്നത് ജനങ്ങളെ കാണിക്കാനല്ലേ, അപ്പോൾ ജനങ്ങൾക്ക് അതിനെക്കുറിച്ച് അഭിപ്രായം പറയാൻ അധികാരമുണ്ടെന്ന വിചിത്രവാദം പറയുന്നവരും ഇക്കൂട്ടത്തിലുണ്ട്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.